ശ്രീ സന്ദീപ് വാര്യർ, ആദ്യം ഈ കേസ് കോടതി വിധിയെ എങ്ങനെ കാണുന്നു?
ബി ജെ പിയെയും ശ്രീ കെ സുരേന്ദ്രനെയും താറടിക്കുന്നതിന് വേണ്ടിയും ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും വളരെ ആസൂത്രിതമായി മെനഞ്ഞെടുത്ത ഒരു കേസായിരുന്നു മഞ്ചേശ്വരം കോഴക്കേസ്. മഞ്ചേശ്വരം കോഴക്കേസ് മാത്രമല്ല, വയനാട്ടിലും സമാനമായിട്ടുള്ള രീതിയിൽ സുരേന്ദ്രനെതിരെ കേസെടുത്തു. കൊടകര കേസിൽ ഉൾപ്പെടുത്താൻ ശ്രമമുണ്ടായി. അങ്ങനെ കേരളത്തിലുടനീളം കെ സുരേന്ദ്രനെതിരായിട്ടും ബി ജെ പിക്കെതിരായിട്ടും ബോധപൂർവം സംസ്ഥാന പോലീസ്, സംസ്ഥാന സർക്കാർ ചില മാധ്യമ പ്രവർത്തകരുടെ സഹായത്തോടു കൂടി ഒരു വേട്ടയാടൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കേസുകൾ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസായിരുന്നു മഞ്ചേശ്വരത്ത് സംഭവിച്ചിട്ടുള്ള കേസ്. മഞ്ചേശ്വരം കേസ് വാസ്തവത്തിൽ നിലനിൽക്കാത്തതാണെന്ന് അക്കാലത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്, ബി ജെ പി പറഞ്ഞിരുന്നതാണ്. പക്ഷേ രാഷ്ട്രീയ എതിരാളികൾ വലിയ തോതിൽ ആ സമയത്തേക്ക് ബി ജെ പി ആക്രമിക്കുന്നതിന് വേണ്ടി, സുരേന്ദ്രനെ പ്രതിച്ഛായ തകർക്കുന്നതിന് വേണ്ടി ആ കോഴക്കേസ് ഉപയോഗിച്ചു, അത്തരമൊരു ഫ്രെയിം ചെയ്തെടുത്ത കേസ് ഉപയോഗിച്ചു. അതിന്റെ ഭാഗമായിട്ട് പരാതിക്കാരില്ലാതിരുന്ന കേസ് ആ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്ത് വന്ന മാത്രം മാത്രം വന്നിട്ടുള്ള സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി രമേശൻ നൽകിയ പരാതിയുടെ പേരിൽ ആ കേസ് പോലീസ് കോടതിയിൽ പോയി കേസെടുപ്പിക്കുന്നു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുരേന്ദ്രനെതിരെ അതിഹീനമായിട്ടുള്ള രീതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസുകൾ ചുമത്തുകയാണ് ചെയ്തത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് സുരേന്ദ്രനെ ജയിലിലിടാൻ വേണ്ടി ഈ കേസിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിയമം S C S C S C S T atrocities act അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ തകർക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള അതിഹീനമായിട്ടുള്ള ഗൂഢാലോചനയ്ക്ക് കോടതി നൽകിയിട്ടുള്ള, ഈ രാജ്യത്തെ നിയമം നൽകിയിട്ടുള്ള മറുപടിയാണ്. നിയമാനുസൃതം ഈ ഈ കേസിനെ നേരിട്ട് കെ സുരേന്ദ്രൻ വിജയം കൈവരി കൈവരിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് എൽ ഡി എഫും യു ഡി എഫും അതുപോലെ തന്നെ സുരേന്ദ്രനെ പ്രതിസ്ഥാനത്ത് നിർത്തി വേട്ടയാടിയിട്ടുള്ള മാധ്യമങ്ങളും സുരേന്ദ്രനോട് ബി ജെ പിയോട് മാപ്പ് ചോദിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്.
അതെ.